ഭാരതാംബ വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിച്ച് BJP. ഭാരതാംബയെ അവഹേളിച്ച വിദ്യാഭ്യാസ മന്ത്രി V Sivankuttyയുടെ നടപടിക്കെതിരെയും Yuva Morcha പ്രവർത്തകരെ DYFI SFI പ്രവർത്തകർ മർദ്ദിച്ചതിനെതിരെയും Kozhikode സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു. Kozhikode സിറ്റി ജില്ലാ പ്രസിഡന്റ് Prakash Babuവിന്റെ നേതൃത്വത്തിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. BJP ജില്ലാ കമ്മിറ്റി ഓഫീസായ മാരാർജി ഭവനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം കിഡ്സ് കോർണറിൽ അവസാനിച്ചു. ABVP പ്രവർത്തകരെ മർദ്ദിച്ച SFI പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് BJPയുടെ തീരുമാനം.
ഇദ്ദേഹം ആരെന്നറിയോ? CPIM-ന്റെ പെരുമണ്ണയിലുള്ള ബ്രാഞ്ച് സെക്രട്ടറിയാ. ഇതേപോലുള്ള 15 പേരാണ് ഇന്ന് Kozhikode അങ്ങാടിയിൽ ACP അഷറഫിന്റെ മൂക്കിന് മുന്നിൽ, മൂക്കിന് താഴെ ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിച്ചിട്ടുള്ളത്. ഇവൻ SFI അല്ല, ഇവൻ DYFI അല്ല, ഇവനും ബ്രാഞ്ച് സെക്രട്ടറിയാണ് CPM-ന്റെ. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഇത് അയച്ചു കൊടുത്തിട്ടുണ്ട് ACPക്ക്. നിങ്ങൾ മാത്തറയിൽ നിന്നും, നിങ്ങൾ പന്തീരങ്കാവിൽ നിന്നും, നിങ്ങൾ കൊമ്മേരിയിലെ കലക്ഷൻ ഏജന്റായ CPIM-ന്റെ നേതാക്കളെയൊക്കെ രാവിലെ തന്നെ ഇവിടുത്തെ CPIM-ന്റെ നേതാക്കളുടെ നിർദ്ദേശപ്രകാരം നിങ്ങളോടൊപ്പം ഇവരുമുണ്ടെന്ന് പറഞ്ഞ് തളി ക്ഷേത്രത്തിന്റെ മുന്നിൽ കൊണ്ടുവിട്ട് BJP ഓഫീസിൽ നിന്ന് വരുന്നവരെല്ലാം മന്ത്രിയെ തടയുന്നവരായി നിങ്ങൾ ചിത്രീകരിച്ചു. ഞങ്ങൾക്കൊരു പ്രയാസമില്ല. പക്ഷെ ഇവിടുത്തെ പോലീസ് അധികാരികളോട് ഞങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. വന്നവരും വന്നവർ ചെയ്ത പ്രവൃത്തിയും എല്ലാം തന്നെ ACPക്ക് ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ ഞങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നു. പക്ഷേ ആ നിയമം നടപ്പിലാക്കൽ നിങ്ങൾക്കറിയില്ല എങ്കിൽ അറിയുന്ന ആൺകുട്ടികളും ഇവിടെ ഉണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കാൻ നിങ്ങൾക്ക് പല താല്പര്യങ്ങളുണ്ടാകും.